ഹായ്, എല്ലാവർക്കും നെഹ വ്ളോഗ്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു അവിയലിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പച്ചക്കറികളെല്ലാം കഴുകി വൃത്തിയാക്കി കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കാം. അതിനുശേഷം ദേ മീഡിയം സൈസിൽ പച്ചക്കറികളെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് വേകാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളവും അര സ്പൂണോളം ഉപ്പും ചേർത്ത് നമുക്കൊന്ന് വേകാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതിന് ഒരു കുഞ്ഞരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അരമുറി തേങ്ങ, അര സ്പൂൺ ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, 2 പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം കേട്ടോ. ഇതേ പച്ചക്കറികളെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് ഇതേ അരച്ച് വെച്ച അരപ്പും കൂടെ ഇതിൽ നമുക്കൊന്ന് ചേർത്ത് ഇളക്കാം. ഈ മല്ലിയില ഇടുന്നത് നമ്മുടെ അവിയലിന് ടേസ്റ്റ് കൂട്ടും കേട്ടോ. ഇവിടെ ഇടാറുണ്ട് കേട്ടോ. ഞങ്ങൾ വെക്കുമ്പോഴെല്ലാം മല്ലിയിലയും ചേർത്താണ്. മല്ലിയില ഉള്ളപ്പോഴെല്ലാം ഞങ്ങൾ അവിയൽ വെക്കുകയാണെങ്കിൽ മല്ലിയില ഉറപ്പായിട്ടും ചേർക്കും. പിന്നീട് നമുക്ക് ആ ജാറും കൂടെ കഴുകി അതിലരപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു 15 മിനിറ്റത്തെ വേഗമേ ഉള്ളൂ അവിയലിന് കേട്ടോ. നന്നായി വെന്തതിന് ശേഷം ഒരു സ്പൂണോളം വെളിച്ചെണ്ണയും ഒഴിച്ചെടുക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ റെഡി. Tata, bye bye.